മുളന്തുരുത്തി ചെങ്ങോലപ്പാടം റെയിൽവേ ഗേറ്റിലെ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം. വർഷങ്ങൾ നീണ്ട സഹനങ്ങൾക്ക് ശേഷം റോഡ് നികുതിയും വാഹന നികുതിയും അപകടങ്ങളും അപകട മരണങ്ങളും ഏറ്റുവാങ്ങിയ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ഈ പാലം ഇവിടെ വരുവാൻ, ഇത് ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുവാൻ വർഷങ്ങൾ നീണ്ട കഷ്ടപ്പാടായിരുന്നു ജനപ്രതിനിധികൾക്ക്. ഫ്ലെക്സുകൾ നിറഞ്ഞ പാടങ്ങളും കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളും വർഷങ്ങളുടെ യാതനകളും ഇതിലെ പോകുന്ന യാത്രികർ സഹിച്ചു. ഈ പാലം റോഡ് ഇത്രയും വൈകാനുണ്ടായ കാരണങ്ങളും ഇതിന്റെ പിതൃത്വ തർക്കവും ഞങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന ഒന്നല്ല. ഇത്രയും നാൾ ഇതിലെ യാത്ര ചെയ്ത യാത്രികർ സഹിച്ച ഒരു സഹനവും ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയ നേതാക്കൾ സഹിച്ചു കാണില്ല എന്ന് ഉറപ്പുണ്ട്. ഈ പാലത്തിനും പാലം ഇറങ്ങി വരുമ്പോൾ നെഞ്ചും വിരിച്ച് കാത്തിരിക്കുന്ന റോഡിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന മീഡിയനും നന്മകൾ നേർന്നുകൊണ്ട് ഇതിലെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രികരും നന്ദി അർപ്പിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദി റോഡിനും മേൽപ്പാലത്തിനും റോഡിന് നടുവിലുള്ള മീഡിയനും.